സർ പുതിയ ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചാർജ് എടുത്തു ഇപ്പോൾ ഏതാണ്ട് ഒരു രണ്ട് മാസം അടുപ്പിച്ചൊക്കെ ആകാറാകുന്നു ഇപ്പോൾ അദ്ദേഹത്തിൻ്റെതായ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട് അദ്ദേഹം അറിയാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വരാൻ പാടില്ല അദ്ദേഹത്തിൻ്റെ കൺസേൺ കൂടെ വേണം എസ് പി റാങ്കിലുള്ളവർ ഇതാ എന്താണ് സാർ ഞാൻ അർത്ഥമാക്കുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് പി ശശിയാണ് അതുമാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന് നമുക്ക് സംശയം ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ ഒരു സൂപ്പർ മുഖ്യമന്ത്രിയാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ഇങ്ങനെ ഡി ജി പി പറയുമ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് എന്തൊക്കെയോ ചില സംഗതികൾ അതായത് ഒന്നുകിൽ ശശിയുടെ സ്ട്രെങ്ത് കുറയുന്നു ഡി ജി പി ശക്തനാകുന്നു ഭരണം അവസാന ഘട്ടത്തിലാണ് എന്തു തോന്നുന്നു സർ ഇത് ഒരു സർവീസ് പ്രൊസീജിയർ എന്നു പറഞ്ഞാൽ പറയാം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പ്രോപ്പർ ചാനൽ ചാനലിനുള്ളൊരു വാല്യുണ്ട് സബോർഡിനേറ്റ്സ് അവരുടെ ഹയർ അപ്സിനുള്ള ഹൈറാർക്കെ ആ ഹൈറാർക്കുണ്ട് റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്ന തൊട്ടുമോളിലുള്ള വഴി ഫോർവേഡ് ഫോർവേർഡ് ഇടുന്നതിന് പോകണം ചില കാര്യങ്ങളിൽ അഡ്വാൻസ് കോപ്പി കൊടുക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട് എന്നാലും ഇവിടെ പറഞ്ഞ സാധനം ഈ അഡ്വാൻസ് കോപ്പി പല ഉദ്യോഗസ്ഥന്മാരും ഈ പിണറായി വിജയൻ്റെ ഗുഡ് ബുക്ക്സിലുള്ള അല്ലെങ്കിൽ റിയാസിൻ്റെ ഗുഡ് ബുക്കിലുള്ള അല്ലെങ്കിൽ ജയരാജൻ്റെ ഗുഡ് ബുക്കിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് അക്സസ് നേരിട്ടാണ് ഈ ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ കീഴിലുള്ള സാധാ പോലീസുകാരൻ അവരുടെ ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാരെന്താണെന്ന് ആലോചിക്കൂ എസ് എഫ് ഐക്കാർ പിള്ളേരെടുത്തിട്ട് കോളയിലിട്ടും വഴിയിലിട്ടും റോഡിലിട്ടും അടിക്കുമ്പോൾ പോലും തിരിച്ചൊരു കാര്യം ചെയ്യാൻ പറ്റില്ല എത്ര വലിയ നിയമനലംഘനം കണ്ടാലും ഇവിടെ എല്ലാം കൈകെട്ടിയിട്ടിരിക്കുകയാണ് ഉദ്യോഗസ്ഥന്മാരുടെ അത് രമത ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്ന് ഇത്തരം പ്രവർത്തികൾക്ക് ദൃക്സാക്ഷിയാണ് എവിടെ യൂണിവേഴ്സിറ്റി സമരത്തിൽ ഗവർണർക്കെതിരായിട്ടുള്ള സമരത്തിൽ ചാൻസലർക്കെതിരായിട്ടുള്ള സമരത്തിൽ എസ് എഫ് ഐക്കാര് പിള്ളേർ കാണിച്ച പോക്കരിത്തരത്തിൻ്റെ ദൃക്സാക്ഷിയാണ് ആരും അപ്പോൾ ഇത് നിയന്ത്രിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട് ഇപ്പോൾ ഈ ബന്ധപ്പെട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ശിക്ഷിക്കാൻ ചെല്ലുമ്പോൾ ലഭത വിളിച്ച് ചോദിക്കുമ്പം ഇവരുടെ ഗാഡിയനായിട്ട് വരുന്നു തരാം ഇവർ പറയാൻ ഡി ജി പി ഞങ്ങളോട് ചോദിക്കുന്നു ചീഫ് മിനിസ്റ്റർ ഓഫീസിലോ ചീഫ് മിനിസ്റ്ററെ അറിയിച്ചു കഴിഞ്ഞാൽ ഉടൻ അതിൽ നിന്ന് മാറാൻ ആർക്ക് ഇൻസ്ട്രക്ഷൻ കിട്ടും ചീഫ് മിനിസ്റ്റർ ഇൻസ്ട്രക്ഷൻ കിട്ടും അപ്പോൾ അത്തരം ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുക എന്നുള്ള ആഗ്രഹം ആർക്കുണ്ട് ഡി ജി പി ഡി ജി പിണ്ട് പിന്നെ രണ്ടാമത്തെ കാര്യം പിണറായി വിജയൻ തന്നെ തൻ്റെ ഇമേജ് മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഈ വൃത്തികെട്ട ഉദ്യോഗസ്ഥന്മാരെ ഏത് കാലു നിൽക്കാനും തയ്യാറായി നടക്കുന്ന കുറേ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തുക എന്നുള്ള ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും അതിന് നടക്കുമോ സാറിനെ നടക്കില്ല എന്നുള്ള വേറെ കാര്യം പക്ഷേ പിണറായി വിജയൻ ആഗ്രഹിക്കാമല്ലോ പിണറായി വിജയൻ ആദ്യം തുടങ്ങിയ ആരെയൊക്കെ വെച്ചിട്ടുണ്ടോന്നറിയാമോ ആദ്യം തെറ്റാൻ തുടങ്ങിയത് ആരെയൊക്കെ വെച്ചോണ്ടോ അതെ ിനെ ജേക്കബ് തോമസിനെ അങ്ങനെ അങ്ങനെയുള്ള കൊള്ളാവുന്ന വഴിയുള്ളവരെ കൊള്ളാവുന്നവരെ വെച്ചുകൊണ്ട് തുടങ്ങി അത് അവരെല്ലാം പിൻവലിച്ചു അതെ ഞാൻ അവസാനം സ്റ്റേ ചെയ്യുമ്പോഴും അത്തരം കൊള്ളാവുന്നേരെ കൊണ്ടുവരുണ്ട് അതെ നമുക്ക് നഷ്ടപ്പെട്ട എം ഐ തിരിച്ചു പിടിക്കാനുള്ള ക്രമത്തിൻ്റെ ഭാഗമായിട്ട് പിണറായി വിജയൻ തന്നെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാകാം അല്ലെങ്കിൽ നമ്മളൊക്കെ പലപ്പോഴും പറയാറുള്ളതുപോലെ ബി ജെ പിയുടെ ഡയറക്റ്റീവ് പോലീസ് വഴി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ റവതയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു അതിനെ മറികടന്നുകൊണ്ട് ഒരു താഴെയുള്ള ഉദ്യോഗസ്ഥരും എത്ര കൊടിയേറ്റ സഹാവാണെങ്കിലും എത്ര കൊടിയേരി ബാലകൃഷ്ണന്റെയും ആരല്ല കൊടിയേരി ഏത് നേതാവിന്റെ പ്രൊട്ടക്ഷനിൽ കഴിയുന്ന ആളാണെങ്കിലും അതിനെ മറികടന്നുകൊണ്ട് പോകണ്ട എന്നുള്ള ശേഷം അപ്പോൾ അപ്പൊ ഇതിന് പല മാനങ്ങളാണ് ഇത് ആരെ ആരെ കൊള്ളു എന്തുകൊള്ളും നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല പക്ഷേ ഇത് ഫലപ്രദമാകുമോ ഒരിക്കലിന്റെ യവതാ ചന്ദ്രശ്വര ഒന്നും ചെയ്യാൻ പറ്റിയില്ല മുഖ്യമന്ത്രി പോയി കണ്ടു പറഞ്ഞു അത്ര തന്നെ അല്ല മുഖ്യമന്ത്രി നേരിട്ട് സംസാരിക്കേണ്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ ആ സിറ്റുവേഷൻ കർണാകാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു മറ്റു മറ്റുദ്യോഗസ്ഥന്മാരെ മറികടന്നുകൊണ്ട് പോലീസ് സാധാരണ ഉദ്യോഗസ്ഥന്മാരെ ഡയറക്ഷൻ കൊടുക്കുമായിരുന്നു അതെ അതെ അങ്ങനെ നിയമം നടപ്പാക്കാൻ പറ്റണമെങ്കിൽ ഒരു പാർട്ടിയോട് മാത്രം കൂടുതലുള്ളൊരു ഉദ്യോഗസ്ഥൻ തലപ്പത്തിരിക്കുമ്പോൾ തൊട്ട് താഴെയുള്ളവരെ ആശ്രയിക്കേണ്ടി വരും പക്ഷെ അതിനി വേണ്ട എന്ന് ആര് പറയുന്നു ഡി ജി പിന്നെ കാണണ്ടായിരുന്നു മുഖ്യമന്ത്രി കാണണ്ടാന്ന് പറയുന്നില്ല പക്ഷെ കാണാൻ പോകുന്നതിനും ആ തന്നെ അറിയിച്ചിരിക്കണം അതെ ഒളിച്ചും പാർത്തി പോയി കാണണ്ട അതെ അവിടെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റാത്ത വിഷയമാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകണ്ട എന്നല്ല പറയുന്നത് പോകുന്നത് ആരറിഞ്ഞിരിക്കണം അപ്പം മുൻപിരുന്ന് ഡി ജി പിക്ക് തോന്നാത്തൊരു ബുദ്ധി അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നി എന്തുകൊണ്ടാണ് അല്ലേ മുൻപിടിഞ്ഞത് ഈ എവിടെ നിന്ന് കുറുമാനം സേ സീകളെ സീകരട്ടുള്ള ഫല അല്ലെങ്കിൽ ടോയ്ലറ്റ് പേപ്പറിലാണ് എഴുതി കൊണ്ടുവരുന്നത് നോക്കിയിരിക്കില്ലേ മുൻപിരുന്ന ഉദ്യോഗസ്ഥന്മാരെ അറിയുവായിരുന്നു ആരെങ്കിലും അറിയുവായിരുന്നോ ആലോചിച്ച് നോക്ക് ഇവിടെ ഒരു ഡി ജി പി ഉണ്ടായിരുന്നു ആരാ അതിനെ എത്ര പേരെ മാറ്റിമറിച്ചാണ് യോഗേഷ് ഗുപ്തയൊക്കെ മാറ്റിക്കളഞ്ഞിട്ടാണെങ്കിൽ എങ്ങനെയെങ്കിലും അജിത് കുമാറിനെ കൊണ്ട് വയ്ക്കാനല്ലേ നോക്കിയത് അജിത് കുമാറിനെ വയ്ക്കാൻ പറ്റിയില്ല കോടതിയുടെ ഇടപെടൽ മറ്റ് പല പ്രശ്നങ്ങൾ വന്ന് അജിത് കുമാറിനെ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഡി ജി പി ആക്കാൻ പറ്റിയില്ല അപ്പോഴാണ് ആരായി രമതാ ചന്ദ്രശേഖർ ഈ രമതാ ചന്ദ്രശേഖർ ആകുമ്പോൾ ഉള്ള അഷ്വർ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിയപ്പെടുന്ന ബി ജെ പി സിമ്പതൈസറാണ് രേതാ ചന്ദ്രശേഖർ എല്ലാർത്ഥത്തിലും ഡൽഹിയിൽ നിങ്ങൾ വരികയാണ് ഇവിടുത്തെ ലോക്കൽ പൊളിറ്റീഷ്യൻസുമായിട്ട് കാര്യമായ കണക്ഷൻസ് ഇല്ല അപ്പോൾ ഇവരുടെ പിടി നിൽക്കുന്നില്ല അത് ഈ രേവതാ ചന്ദ്രശേഖരെ മറികടന്നുകൊണ്ട് കാര്യങ്ങൾ നടത്താൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ട് തീരുമാനിച്ചിട്ടുണ്ട് ഇപ്പം അവിടെ വിളിച്ച് പറഞ്ഞ് ഗവർണറുടെ ഓഫീസ് വിളിച്ച് രവതാ ചന്ദ്രശേഖർ പോലീസുകാർക്ക് ഡയറക്ഷൻ കൊടുത്ത് ഇഷ്ടപ്പെട്ടില്ല ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു ചാനൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് പിള്ളേർ കാണിക്കേണ്ടത് നിങ്ങൾ എന്ത് നോക്കി നിൽക്കാന്ന് ചോദിച്ചത് പല മേൽ അവിടുത്തെ മേലാള ഉദ്യോഗസ്ഥന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല അത് എൻ്റെ റിയാക്ഷൻ രവത ഈ ഉദ്യോഗസ്ഥന്മാരൊക്കെ കാണിക്കുകയാണ് അപ്പോൾ ആ ഇതിൻ്റെ ഫലം അറിയണ എങ്ങനെ അറിയുന്നത് അല്ല പല കാര്യങ്ങളും ഉണ്ട് സാർ ഈ നമ്മുടെ യൂണിവേഴ്സിറ്റി സെനറ്റുകാളിന് മുമ്പിൽ നടന്ന സമരം മാത്രമല്ല ഇപ്പം ജയിൽ ചാട്ടത്തിലെ ജയിൽ വാർഡന്മാരോ കണ്ണൂർ സെൻട്രൽ ജയിലിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ വിഷയം പിന്നെ പരോള് അനുവദിക്കുന്ന വിഷയം പിന്നെ ഈ ടി പി വധക്കേസിലെ പ്രതികളുടെ പുറത്തുള്ള മദ്യപാനം ഈ കൊടിസുനി എന്ന് പറയുന്ന കൊടും ക്രിമിനലിൻ്റെ മദ്യപാനം ഇതൊക്കെ എല്ലാം ഇപ്പോഴാണ് ഈ ഡി ജി പി അറിയുന്നത് അല്ലെ ആ ഇമ്മീഡിയറ്റ് പ്രൊവോക്കേഷൻ എന്ന് പറയുന്നത് ഈ പടം എല്ലാ പത്രത്തിനും കൊടിസുനി കാറിൻ്റെ മുകളിലിരുന്ന് കൂട്ടുകാരും കൂടി മദ്യപിക്കുന്ന ചിത്രം കാറിൻ്റെ പടം ഉൾപ്പെടെ കാറിൻ്റെ നമ്പർ ഉൾപ്പെടെ എല്ലാ ചാനലുകളും ഏഷ്യാനിലെ സിന്ധു സൂര്യകുമാർ നല്ല ഗംഭീരമായിട്ട കാറും കാണിച്ചിട്ടുണ്ട് കാറിൻ്റെ നമ്പറും കാണിച്ചിട്ടുണ്ട് ഈ കാർ കസ്റ്റഡിയിൽ കസ്റ്റഡിയിലെടുത്തോ കാർ മദ്യപിക്കാനുള്ളൊരു സ്ഥലമാണോ കാറിൻ്റെ മുകളിൽ ഇരുന്ന് പരസ്യമായിട്ട് മദ്യപിക്കാവോ ഇല്ലയോ പരസ്യമായിട്ടൊരു കലങ്കലിരുന്ന് ഒരു പാവം മുടിച്ച രണ്ടുപേരെ ഉലിപ്പണിക്കാരെ മദ്യപിച്ചാൽ എന്തായിരിക്കും ഇവിടുത്തെ പോലീസിൻ്റെ എക്സൈസിൻ്റെ നിലവാണ് എന്ത് നടപടിയെടുത്തെന്നുള്ള പ്രശ്നം ഇപ്പം ഞാൻ സ്ട്രിക്റ്റായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞാൽ എം പി രാജേഷിൻ്റെ വകുപ്പിൽ നടപടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടോ അതിനെല്ലാം നിയന്ത്രിക്കേണ്ട ഡി ജി പി പോലീസിന് നടപടി എടുക്കാൻ പറ്റിയിട്ടുണ്ടോ ആ കാർ കസ്റ്റഡിയിലെടുക്കേണ്ടതല്ലേ ഞാൻ മിനിമം കൊലീസിനെ തുടങ്ങാൻ പേടിയാണെങ്കിൽ കാറിനെങ്കിലും പിടിക്കാമല്ലോ നമ്മളതിപ്പോൾ ട്രാക്ടറെ പിടിച്ചു ട്രാക്ടറിനെ പോലെ ശബരിമലയിൽ ആ കാർ കസ്റ്റഡിയിലെടുക്കാമല്ലോ എന്തും എടുക്കാത്ത അല്ല സാർ അതുകൊണ്ടൊക്കെയാണ് ഈ ഡി ജി പിന്നെ അദ്ദേഹത്തിൻ്റെ പിടുത്തം മുറുകുന്നതാണോ ഈ അജിത് കുമാറിൻ്റെ പോലീസ് ഡ്രസ്സ് തന്നെ നഷ്ടമായി എക്സൈസിലേക്ക് അദ്ദേഹം ആയിരിക്കാം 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 ഇവിടെ ഇവിടെ വച്ചുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞതാണ് പക്ഷെ അവനത് ഇഷ്ടം പോലെ കാശ് കിട്ടുന്ന വേറൊരു വകുപ്പിലേക്ക് പോയി രാജേഷിൻ്റെ ഹെങ്കടിയായിട്ട് മാറി രാജേഷിന് സന്തോഷമല്ലേ അതുപോലെ ഒരുത്തും ചെല്ലുന്ന പറയുന്നത് തന്നെ വേണമെങ്കിൽ കേൾക്കും അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കാന്ന് ഇല്ല എല്ലാ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടെ ആയിരിക്കും അദ്ദേഹം പോയത് ആയിരിക്കും അവിടെ നല്ല വകുപ്പല്ലേ കൊടുത്തത് ടോമിൻ്റെ തച്ചങ്കരി കൊടുത്തോളായി ബുക്സ് ആൻഡ് പബ്ലിഷിങ്സ് അതല്ല കൊടുത്തേ ഏക്ക കൊടുത്തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് കഴിഞ്ഞ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനേക്കാൾ കൂടുതൽ നാട്ടുകാരുടെ പരാതിയല്ല കാശുണ്ടാക്കാമെന്ന് നോക്കുമ്പോൾ എക്സൈസ് മോശമാണോ കണ്ട ബ്രോവറികളെ കാശെല്ലാം അല്ല അപ്പോൾ ഏകയ്ക്ക് വേണം കൂട്ടുക കണക്ഷൻ ഉണ്ട് ആരുമായിട്ട് ഇത് രണ്ടും രണ്ട് മുഖമാണ് അജിത് കുമാറും രേവതാ ചന്ദ്രശേഖരും രണ്ടും ബി ജെ പിയുടെ മുഖമാണ് ആർ എസ് എസുമായിട്ട് ബന്ധമുള്ളതാണ് ആ ബന്ധം നിലനിൽക്കുന്നിടത്തോളവും കാലം ഇനി ഇവരെ ആരെയും മറികടന്ന് മുഖ്യമന്ത്രി വഴി കാര്യം സാധിക്കാൻ ആരും ശ്രമിക്കേണ്ട അത് റിയാസിൻ്റെ റിട്ടയേർഡ് എസ് പി ആണെങ്കിൽ പോലും ശ്രമിക്കേണ്ട എന്നുള്ള ഒരു വ്യക്തമായ മുന്നറിയിപ്പാണ് രേവതാ ചന്ദ്രശേഖർ ഇരിക്കുന്നത് ഏതായാലും മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ള ശിപാർശകൾ കൊണ്ട് ഇരിക്കപ്പുറതേ ഇല്ലാതായി എന്നുള്ളൊരു കണ്ടീഷൻ കൂടെ ഉണ്ടാകാം അല്ലേ ഉണ്ടാകാം പിന്നെ ഈ ഇപ്പം ഈ ഉണ്ടായ തലവേദനകളല്ല മറ്റു തലവേദനകൾ ജയിൽചാട്ടം പരോളിൽ ഇറങ്ങി പരോളിൽ പരോൾ അനുവദിക്കുന്നത് പുറത്തുപോയുള്ള വെള്ളമടി കൊടും ക്രിമിനലുകൾ ഇതെല്ലാം ആഭ്യന്തര വകുപ്പിന്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളത് തന്നെ ആയിരിക്കാം അല്ലേ അല്ല ദർവേ സാഹിബ് എന്ന് പറയുന്ന മുൻ ഡി ജി പി ഇവിടെ ഉണ്ടായിരുന്നതാണ് ആ അദ്ദേഹം ധർവേ സാഹിബ് എന്ന് പറയുന്ന ഡി ജി പി ഇരുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളും ഇവിടെ തന്നെ അജിത് കുമാർ ഒക്കെ ഇവിടെ ആരെങ്കിലും അദ്ദേഹത്തിൻ്റെയൊക്കെ കൺസേൺ ആണോ അവർക്കൊരു തലവേദന ഇല്ലെന്നേ അവരൊരു കാര്യത്തിൽ ഇടപെടുന്നില്ല പിന്നെ അവരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കും ആരെങ്കിലും എൻ്റെ നിയമസഭയിൽ ദർവേജ് സാഹിബിനെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ നമ്മൾ കേട്ടതേ ഇല്ല ലാത്തചാറിനെ പറ്റിയോ ഒന്നും പറയാമോ കാരണം സുഖമായിട്ട് ഉറങ്ങി ഉറക്കം കഴിഞ്ഞ് ഏറ്റു അടുത്ത ഫ്ലെയിനെ കയറി ഡൽഹിക്ക് പോയി വേറെ പ്രശ്നമൊന്നുമില്ല അങ്ങനെ ഒരു ഡി ജി പി ഇവിടെ ഉണ്ടായിരുന്നോ പറഞ്ഞേ അറിയപ്പെടുന്ന ഡി ജി പിമാരുണ്ടായിട്ട് എത്ര ആളായി എത്ര നാളായി അതായാലും ഈ ഭരണത്തിന്റെ അവസാന നാളിൽ ഇങ്ങനെ ഡി ജി പി പറയുമ്പോൾ നമ്മൾ പറഞ്ഞ ഈ ഒരു വ്യാർത്ഥങ്ങളാണോ അതോ ഇനി മറ്റേതെങ്കിലും അല്ല ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഇപ്പോഴത്തെ ലവനാഥ് ബെഹ്റ അല്ലേ അതെ ബെഹ്റ ബെഹ്റയിൽ ഡബിൾ റോൾ റോളല്ലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആളാണ് ഇതെല്ലാം ഇവർ തമ്മിലുള്ള ഒരു പാലം പണി ഭായ് ബൈ ആ മാരാർജി ഭവനും എ കെ ജി സെന്ററും ഇന്ദിരാഭവനും ഒക്കെ ആയിട്ട് ചേർന്നുള്ള ഒരു പാലം കോമൺ പാലം കാണും ആ പാലം പണി ഞാൻ കൂട്ടു ഇവരൊക്കെ